മൂന്നാറിലേക്ക് എത്തുന്ന വിനോദ സഞ്ചാരികളിലെ തിരക്കേറിയതോടെ സാഹസ്യ യാത്ര നടത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിലാണ് കഴിഞ്ഞ ദിവസം യുവാക്കൾ സാഹസിക യാത്രയ്ക്ക് മുതിർന്നത് കേരള രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു യുവാക്കളുടെ അപകടകരമായ യാത്ര മദ്യവേനൽ അവധി ആരംഭിച്ചതോടെ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് ഇതോടെ വാഹനങ്ങളിൽ സാഹസി യാത്രയ്ക്ക് മുതിരുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു മൂന്നാർ ടോപ് സ്റ്റേഷൻ റോഡിലാണ് കഴിഞ്ഞ ദിവസം യുവാക്കളുടെ യാത്ര നടന്നത് കേരള രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു യുവാക്കളുടെ അപകടയാത്ര വാഹനത്തിന്റെ ഇരുവശങ്ങളിലുമായി ഡോറിൽ കയറി ഇരുന്നാണ് യുവാക്കൾ യാത്രയ്ക്ക് മുതിർന്നത് ഈ വാഹനത്തിന്റെ പിന്നാലെ എത്തിയവരാണ് അപകട ദൃശ്യങ്ങൾ പകർത്തിയത് കഴിഞ്ഞ ദിവസം മൂന്നാർ ഗ്യാപ്പ് റോഡിലും മറ്റൊരു സംഘം യുവാക്കൾ യാത്ര നടത്തിയതിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു ൾക്ക് മുമ്പ് വരെ ഗ്യാപ് റോഡിൽ വാഹനത്തിലുള്ള സാഹസ്യയാത്ര ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു സമാന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയും പരിശോധനയും കടുപ്പിച്ചു നിയമ ലംഘകർക്കെതിരെ നിയമ നടപടികളിലേക്ക് കടന്നിരുന്നു ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു ഇതിനുശേഷം യാത്രയ്ക്ക് മുതിരുന്നവരുടെ എണ്ണം കുറഞ്ഞിരുന്നു സാഹസിക യാത്രയ്ക്ക് മുതിരുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി കടുപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ് ന്യൂസ് ബീറോ മൂന്നാർ